കുറെ ആയി ഒരു വീഡിയോ ചെയ്തിട്ട്, വേറൊന്നുമല്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയിപ്പോയി. വീഡിയോ ചെയ്യാൻ പറ്റിയ ഒരു അവസ്ഥയിലായിരുന്നില്ല. ഇല്ലെങ്കിൽ കൂലി റിലീസിന്റെ കൂടെ ഞാനും ഒരു 5-6 വീഡിയോ റിലീസ് ചെയ്തേനെ. പക്ഷെ വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അപ്പോ ഞാൻ പറഞ്ഞു നിർത്തിയെടുത്ത് തന്നെ പറഞ്ഞു തുടങ്ങാം. കൂലിയിൽ പറഞ്ഞു നിർത്തിയതാണ്, പക്ഷെ ഞാൻ പറഞ്ഞത് അത്ര ശരിയായില്ല. അപ്പോ അത് ക്ലിയർ ആക്കാതെ പോകുന്നത് ശരിയല്ല. കൂലി ട്രെയിലർ വന്ന സമയത്ത് നമ്മൾ ഡീകോഡ് ചെയ്തിരുന്നു. എന്ന് വെച്ച് ഒരുപാട് വീഡിയോ ഒന്നുമില്ല, ഒരേ ഒരു വീഡിയോ, ഒറ്റ വീഡിയോ. പക്ഷെ ആ വീഡിയോ അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആയില്ല. നമ്മുടെ ഡീകോഡിംഗ് ചരിത്രത്തിൽ ഇതിനു മുമ്പും ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അടപടലം മൂഞ്ചി പോയത് ഈ ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ഏതാണ്ട് 1 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് പടത്തിന്റെ റിലീസിന് ശേഷം എന്റെ കമന്റ് ബോക്സിൽ വെടിക്കെട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ അതെല്ലാം അംഗീകരിക്കുന്നു. ആ ഡീകോഡിങ് കറക്റ്റ് ആയില്ലെങ്കിൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു സോറി. കാര്യം നിങ്ങൾ എന്നോടുള്ള വിശ്വാസം കൊണ്ടായിരിക്കും 10 മിനിറ്റിൽ കൂടുതലുള്ള ആ വീഡിയോ നിങ്ങളുടെ സമയം കളഞ്ഞ് നിങ്ങൾ കണ്ടത്. ആ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ മിസ്ലീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ്. ഇനി മാക്സിമം തെറ്റ് പറ്റാത്ത രീതിയിൽ ഡീകോഡ് ചെയ്യാൻ ശ്രമിക്കാന്നല്ലാതെ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. കാര്യം ലോകേഷിന്റെ ഒരു പടമൊക്കെ ഇത്ര സ്ട്രെയിറ്റ് ഫ്ലാറ്റായി എടുത്തു വെക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞാനത് ആ രീതിയിൽ ഡീകോഡ് ചെയ്യാൻ തന്നെ കാരണം ഇതൊരു ലോകേഷ് പടം ആയതുകൊണ്ടാണ്. ഓരോ ഫ്രെയിം ഡീകോഡ് ചെയ്യാൻ എടുക്കുമ്പോഴും ഇതൊരു ലോകേഷ് പടത്തിലെ ഫ്രെയിം ആണെന്നൊരു റിമൈൻഡർ എന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ലോകേഷ് പടമാണ്, സിമ്പിൾ അല്ല, സംതിങ് ഹ്യൂജ് എന്നൊരു രീതിയിലാണ് ഞാൻ ഇതിനെ ഇങ്ങനെ ഡീകോഡ് ചെയ്ത് വെച്ചത്. അല്ലാതെ എനിക്കും പടത്തിന്റെ റിയൽ പ്ലോട്ട് പോലെ ഡീകോഡ് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല. ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. കാര്യം ട്രെയിലർ റിലീസിന് മുമ്പേ തന്നെ സിംഗപ്പൂർ സെൻസർ ബോർഡിന്റെ സിനോപ്സിസ് പുറത്തു വന്നിരുന്നു. ഓർഗൻ ട്രാഫിക്കും ഹ്യൂമൻ ബോഡി ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഡിസ്പോസ് ചെയ്യുന്നതാണ് പടത്തിന്റെ ഒരു കോർ പ്ലോട്ട് എന്ന് അന്നേ അപ്ഡേറ്റ് വന്നിരുന്നു. പക്ഷെ ഇത്രയും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സിമ്പിൾ പ്ലോട്ട് ലോകേഷ് കൂലിയിൽ എടുക്കില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ മറ്റൊരു രീതിയിൽ അത് ഡീകോഡ് ചെയ്തത്. അതാണെങ്കിൽ ഇപ്പോ ഇങ്ങനെയായി. അപ്പോ എന്റെ ഡീകോഡിംഗ് വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഈ വീഡിയോ മിസ്ലീഡ് ചെയ്തെന്ന് എനിക്കറിയാം. സോറിടാ മക്കളെ, നമുക്ക് ഇനിയുള്ള വീഡിയോ സെറ്റ് ആക്കാം. ഇനി വേറൊരു കാര്യം, ആ കാര്യം ഞാൻ പറയുന്നതിന് മുമ്പേ തന്നെ കോക്കണ്ണം പറഞ്ഞ് ഒരു പടം ഡൗൺ ആയെന്ന് പറഞ്ഞ് ലോകേഷ് കനകരാജിനെ ഓവർ റേറ്റഡ് ആക്കാൻ നിൽക്കുന്ന കുറെ ടീമുണ്ട്. എന്ത് ഓവർ റേറ്റഡ്? അങ്ങേര് ഡയറക്ട് ചെയ്ത 6 പടങ്ങളും ഇൻക്ലൂഡ് കൂലി തിയേറ്ററിൽ കണ്ട ടിക്കറ്റ് പൈസ നഷ്ടമല്ല. ഈ പറയുന്ന കൂലിയും ഒരുപാട് നല്ല പടമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ലോകേഷ് കനകരാജിന്റെ ഇതുവരെയുള്ള പടങ്ങൾ എടുത്താൽ ഏറ്റവും ഡൗണിലുള്ള ഒരു പടമാ എന്ന് വെച്ച് അത് ഒരുപാട് മോശം പടവുമല്ല. സംഭവം ശരിയാണ്, കഥയിൽ ലോജിക്കൽ മിസ്റ്റേക്ക് ഉണ്ട്, തിരക്കഥാപരമായ ഫോൾട്ടും സ്ലോ മോഡ് സ്റ്റോറി ബിൽഡൊക്കെ തന്നെയാണ്. എന്ന് വെച്ച് ദുരന്തമോ മലങ്കൾട്ടോ ആ ടൈപ്പ് ഓഫ് പടമേ അല്ല ഇത്. ഇത് വളരെ നീറ്റായിട്ടുള്ളൊരു പടം. അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും കൂലി ഒരു മോശ സിനിമയല്ല.
നമ്മൾ ലോകേഷ് കനകരാജിന്റെ ഫിലിമോഗ്രഫി വെച്ച് വിലയിരുത്തുമ്പോഴാണ് കൂലി ഒരു മോശ സിനിമയാവുന്നത്. കൂലി ലോകേഷ് അല്ലാതെ വേറെ ആരെങ്കിലും എടുത്തൊരു പടമായിരുന്നെങ്കിൽ ഇപ്പൊ ഈ വരുന്ന ട്രോളൊന്നും ഒരിക്കലും വരത്തില്ല. പറഞ്ഞു പറഞ്ഞ് ലോകേഷിന്റെ വെളുപ്പിക്കുമല്ല, അടിച്ച് താക്കാതെ. ഇപ്പൊ ഒന്ന് പതറിയെങ്കിലും അങ്ങേര് ഇതിലും 1000 പടമെങ്കിലും തിരിച്ചടിക്കും. അന്നീ കളിയാക്കുന്നവരൊക്കെ വീണ്ടും പൊക്കി പിടിക്കാൻ വരും. ഡേ ലോകി എന്നടാ പണി വെച്ചിരിക്കുകയെന്നും പറഞ്ഞ്. ഒരു പടം, ഒരേ ഒരു പടം ഡൗൺ ആയി. നമുക്കയാൾക്ക് ഒരവസരം കൂടി കൊടുത്തൂടെ? അല്ലാതെ അയാളുടെ ഉള്ളിൽ കിടക്കുന്ന ഫയറിനെ കെടുത്തിയിട്ട് എന്ത് കിട്ടാനാ? ലോകേഷ് തിരിച്ചു വരും, മുമ്പത്തേതിൽ ഇരട്ടി പവറിൽ അടിക്കും. ആ അടിയിൽ വീണ്ടും കിളി പറക്കും. ഒന്നുമല്ലെങ്കിലും ലോകേഷിനെ കൊണ്ട് കുറെ വീഡിയോ ഉണ്ടാക്കിയവരാണ് ഞാൻ അടക്കമുള്ള പല ക്രിയേറ്റേഴ്സും. എന്നിട്ട് അങ്ങനെ ഓവർ റേറ്റഡ് എന്ന്. ഞാനും നിങ്ങളൊക്കെ തന്നെയാണ് അങ്ങനെ ഓവർ റേറ്റഡ് ആക്കിയത്. എന്നിട്ട് കുറ്റം അങ്ങേരുടെ മാത്രം മണ്ടക്കിട്ടിട്ട് ഓടാൻ പറ്റത്തില്ല. ഞാൻ ലോകേഷ് കാരണം ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. അങ്ങേര് തിരിച്ച ട്രാക്കിൽ കയറുന്നത് വരെ വെയിറ്റ് ചെയ്യും.